നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Karuvanoor സഹകരണ ബാങ്കിലെ കള്ളപ്പണം ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അതിനിർണായക നീക്കം. സി പി എമ്മിനെ ഇ ഡി പ്രതി ചേർത്തിരിക്കുകയാണ്. സി പി എമ്മിന്റെ സ്വത്തുക്കളും ഇ ഡി കണ്ടുകെട്ടി. ഇ ഡി റിപ്പോർട്ടിൽ പറയുന്നത് Karuvanoor ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത പണം പാർട്ടി കൈപ്പറ്റിയെന്നാണ്. സി പി എമ്മിന്റേതും സ്വകാര്യ വ്യക്തികളുടേതും ഉൾപ്പെടെ ഇരുപത്തി ഒമ്പത് കോടിയുടെ സ്വത്തുക്കളാണ് ഇത്തരത്തിൽ കണ്ടുകെട്ടിയിരിക്കുന്നത്. കണ്ടുകെട്ടിയ സ്വത്തും അക്കൗണ്ടുകളും സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ളതാണെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ എട്ട് അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ വാങ്ങിയ ഭൂമിയും ഇത്തരത്തിൽ കണ്ടുകെട്ടി. സി പി എമ്മിൽ നിന്ന് മാത്രം കണ്ടുകെട്ടിയത് എഴുപത്തിമൂന്ന് ലക്ഷത്തിന്റെ സ്വത്തുക്കളാണ്. ഒമ്പത് വ്യക്തികളുടെ സ്വത്തുക്കളും ഇത്തരത്തിൽ കണ്ടുകെട്ടിയിരിക്കുകയാണ്. Karuvanoor സഹകരണ ബാങ്കിൽ നിന്ന് അനധികൃതമായി ലോൺ സമ്പാദിച്ചവരുടെ സ്വത്താണ് കണ്ടുകെട്ടിയത്. ഇ ഡി നടപടിയെ സംബന്ധിച്ച് സി പി എം നേതാക്കൾ പ്രതികരിച്ചിട്ടില്ല. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് Karuvanoor സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധന, അതിൽ വൻ തട്ടിപ്പുകളുടെ വിവരങ്ങളായിരുന്നു പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസാണ് കേസെടുത്തത്. പതിറ്റാണ്ടുകളായി സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതി ഉയർന്നതിനു പിന്നാലെ തന്നെ പിരിച്ചുവിട്ടുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. സി പി എം നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം ആറുപേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തു. മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. പക്ഷേ വിശദ പരിശോധനയ്ക്ക് ശേഷം ഉന്നതതല കമ്മിറ്റിയെ നിയോഗിക്കുകയും ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് കണ്ടെത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. വ്യാജരേഖകൾ ചമച്ചും മൂല്യമുയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സി പി എം മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ എം വി സുരേഷാണ് ഈ ഒരു പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ പക്ഷെ നടപടിയൊന്നും സ്വീകരിച്ചിരുന്നില്ല. സഹകരണ വകുപ്പിനും പിന്നാലെ vigilance, E D, C B I എന്നിവർക്കും പരാതി നൽകുകയായിരുന്നു. ക്രമക്കേട് വൻ തുകയായതോടെ പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കുകയും ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. മുൻ ഭരണസമിതി അംഗങ്ങളെയും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കുന്ന അവസ്ഥയുണ്ടായി. മാത്രമല്ല, പ്രതിപട്ടികയിൽ ഇതോടെ പതിനെട്ട് പേർ വന്നു. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് ദശാംശം എട്ട് നാല് കോടിയുടേതാണ് ക്രമക്കേടെന്ന് കണ്ടെത്തുകയും ചെയ്തു. അഞ്ച് പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ തന്നെ കണ്ടുകെട്ടിയിരുന്നു. പിന്നാലെ സഹകരണ വകുപ്പ് നൂറ്റി ഇരുപത്തഞ്ച് ദശാംശം എട്ട് നാല് കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടിയിലേക്ക് കടന്നു. പക്ഷേ പ്രതികളുടെ ഹർജിയിൽ കോടതി സ്റ്റേ ചെയ്തു. ഒടുവിലായി ബാങ്കിൽ നൂറ്റി അമ്പത് കോടിയുടെ ക്രമക്കേട് നടന്നെന്നും മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീനാണ് വ്യാജ ലോണുകൾക്ക് പിന്നിലെന്നും ഇ ഡി കണ്ടെത്തി. പിന്നീട് എ സി മൊയ്തീനെയും എം എം വർഗീസിനെയും അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ നിർണായകമായൊരു നടപടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുകയാണ്.
ഇനി എന്താണ് നേതാക്കന്മാരുടെ പ്രതികരണം എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.